ഓം ശ്രീ സായിരാം. ഒരിക്കൽ ഭഗവാൻ ശ്രീ സത്യസായി ബാബ തന്റെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളോട് അരുളി, നിങ്ങളോട് ആരെങ്കിലും മാതാപിതാക്കളുടെ പേര് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് എത്ര നാണക്കേടാണോ, അതിനേക്കാൾ വലിയ നാണക്കേടാണ് ഭാരതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത്. കടൽ താണ്ടി രാവണ സഭയിലെത്തിയ ഹനുമാനോട് നീ ആരെന്ന് രാവണൻ ചോദിച്ചു. ആ വീരൻ പറഞ്ഞു, ഞാൻ കോസലാധിപനായ രാമന്റെ ദാസൻ. തന്റെ വീരപരാക്രമങ്ങളെക്കാൾ ജ്ഞാനത്തേക്കാൾ ഹനുമാൻ വിലമതിച്ചത് രാമദാസൻ എന്ന പദവിയെയാണ്. അതുപോലെ നിങ്ങളാരെന്ന് ചോദിച്ചാൽ ഉടൻ പറയണം, ഞാൻ ഭാരതീയൻ. മനുഷ്യനായി പിറന്നവന് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവിയാണത്. ഭാവരാഗ താളലയ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഭാരതത്തിന്റെ മഹിമ നമ്മുടെ അവതാര പുരുഷന്മാരിലൂടെ അറിയുകയും സ്വാംശീകരിക്കുകയും ചെയ്യാൻ വിദ്യാർത്ഥികളായ നമുക്ക് ശ്രമിക്കാം. ജയ് സായിരാം.